കടുവമ്മാക്കൻ ജാതിയാണിത്. ഇതൊരു എട്ട് വർഷമുണ്ട്. ആറ് വർഷമായപ്പോഴത്തേനും കായ്ക്കാൻ തുടങ്ങി. മൂന്ന് ഗ്രാം വീതം വരും ഉണക്ക. മൂന്നര നാലാ അവരുടെ പറയുന്നത്. പൊടിയെന്ന് പറഞ്ഞാൽ കാഫാരം കൂടി കഴിയുമ്പോൾ നിറഞ്ഞു കായ കണ്ടില്ലേ, രണ്ട് മൂന്ന് ട്രിപ്പ് കായ കിടക്കുന്നത്. എൻ്റെ പേര് ഗോപിനാഥൻ എന്നാണ്. ഇവിടെ അറിയപ്പെടുന്ന Gopi ആശാരി പറമ്പിൽ, Peruvanthanam. പിന്നെ എനിക്ക് മെയിനായിട്ട് ജാതി കൃഷിയാണ്. റബ്ബറ്, കൊക്കോ, കുരുമുളക് എല്ലാം ഇടവിളയായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിപ്പം ഞാൻ ഈ ബഡ് ചെയ്തും കൂടെ ഉണ്ട്. ബഡ് ചെയ്യും, അത്യാവശ്യക്കാർക്ക് എന്നെ വിളിക്കും, ബഡ് ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന നല്ല ഇനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഞാനിവിടെ ബഡ് ചെയ്ത് എൻ്റെ കൃഷിയിടത്തിൽ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ കമ്പ് മുറിച്ച് ഇവിടെ കുറച്ച് ചെറിയൊരു നേഴ്സറി പോലെ ഉണ്ട്. ആ നേഴ്സറിക്ക് വഴി അത്യാവശ്യക്കാർക്ക് കൊടുക്കും. നാടൻ ജാതിയുണ്ട്, അല്ലാതുള്ള ഹൈബ്രിഡ് സൈസുകളെല്ലാം ഉണ്ട്. ജാതി കൃഷി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മെയിനായിട്ട് വെള്ളം ആവശ്യമാണ്. ഇപ്പം വെള്ളം കുറച്ച് വേണ്ടവർ ഈ കാട്ടുജാതിയിലൊക്കെ ബഡ് ചെയ്യും. കാട്ടുജാതിയാണ് നേഴ്സറികളിലെല്ലാം കൂടുതലായിട്ട് വിതരണം ചെയ്യുന്നത്. പത്തിരുപത്തഞ്ച് വർഷത്തേന് നല്ലത് ആദായം കിട്ടും. അത് കഴിയുമ്പോൾ അതിനൊരു മുരടിപ്പും പരിപാടിയൊക്കെ വരുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ പിന്നെ കാട്ടുജാതി ഉപയോഗിക്കുന്നില്ല. തൈ നിലത്ത് വെച്ച് കഴിഞ്ഞാലേ ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ അതങ്ങ് ബഡ് ചെയ്ത് വിട്ടാൽ രണ്ടാം വർഷം മൂന്നാം വർഷം കായാകും. പിന്നെ പരമാവധി കായാകണമെങ്കിൽ ഒരു പത്ത് വർഷത്തിന് മേലാകണം. അതിനോടിടയ്ക്ക് ചെറുതായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ എൻ്റെ ഈ ജാതിയൊക്കെ മൂന്ന് നാല് അഞ്ച് വർഷത്തോളമൊക്കെ ആകാം. രണ്ട് വർഷമായപ്പോൾ ബഡ് ചെയ്ത് വിട്ടു, മൂന്നാം വർഷം മുതൽ കായ്ച്ചു. ഇയാണ്ടൊരു പത്തും നൂറും അമ്പതും വീതം ഇതിലൊക്കെ കായ ഉണ്ടായിരുന്നു. ഇത് ഒരു പ്രത്യേക സൈസാണ്. സാമ്പത്തിക വരുമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തീർത്ത് വിലക്കുറവാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ കിലോയ്ക്ക് പേപ്പർ വില കിട്ടുന്നുള്ളൂ. പിന്നെ നമ്മളീ ഗുണമേന്മയായിട്ട് കൊടുക്കുന്നതുകൊണ്ട് നാൽപ്പത് രൂപ കൂടെ കൂടുതൽ കിട്ടും. അതുപോലെ പത്രിയാണേലും ആയിരത്തി നാനൂറ് രൂപ വരെ ഉള്ളൂ. അതും നല്ല ഫ്ലവറായിട്ടൊക്കെ കൊടുക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് വരെ എൻ്റെ പത്രി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വില കുറവാണ്. പിന്നെ തന്നെ ചെയ്തെടുക്കുമ്പോൾ ഇതെല്ലാം ലാഭകരമാണ്, നഷ്ടമൊന്നുമില്ല. എല്ലാവർക്കും ചെയ്യാവുന്ന പണി വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടി സഹകരിച്ച് ചെയ്യുമ്പോൾ അതിന് വലിയ സാമ്പത്തിക നഷ്ടമൊന്നും വരുന്നില്ല. ഉള്ളത് നമുക്കെടുക്കാം. എനിക്ക് എല്ലാം കൂടെ ചെറുതും വലുതും ഒക്കെ ആയിട്ട് എഴുപത്തഞ്ച് മൂട് ജാതിയുണ്ട്. അത് ഈ ഫലം തരുന്നത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചെണ്ണത്തോളം ഫലം തന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം ചെറുതാണ്, കായ്ച്ചു തുടങ്ങിയത്, പൂവിട്ടത് എല്ലാം ഉണ്ട്.
കടുവമ്മാക്കൻ ജാതിയാണിത്. ഇത് പിന്നെ ഒരു ആറ് വർഷം ഏഴ് വർഷം പിടിക്കും കായ്ക്കണമെങ്കിൽ. കായ് ഫലം തരുന്നത് താമസിച്ചാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് പെട്ടെന്ന് കായ്ക്കണം എന്നുള്ളൊരു ചിന്താഗതിയുള്ളവർക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പാടാണ്. ഇതിൻ്റെ അടിവശം ആൺജാതിയാണ്. ഇത് ബഡ് ചെയ്തതാണ്. ബഡ് ചെയ്താൽ പിടിക്കാനും പാടാണ്. മൂന്ന് ഗ്രാം വീതം വരും ഉണക്കം. മൂന്നര നാലാണ് അവരുടെ പറയുന്നത്. ഇതൊരു എട്ട് വർഷമുണ്ട്. ആറ് വർഷമായപ്പോഴത്തേനും കായ്ക്കാൻ തുടങ്ങി. ഈ വർഷം ഒരു പത്ത് നൂറ്റമ്പത് കായ ഉണ്ടായിരുന്നു. അന്നേരമൊക്കെ നല്ല രസമായിരുന്നു കാണാൻ. ഒരു കായ്ക്ക് കഴിഞ്ഞ കൊല്ലമൊക്കെ എട്ട് രൂപ വില കിട്ടുമായിരുന്നു, ഒരു കായും പത്രിയും കൂടെ. പൊടിയെന്ന് പറഞ്ഞാൽ കാഫാരം കൂടി കഴിയുമ്പോൾ നിറഞ്ഞ് കായ കണ്ടില്ലേ, രണ്ട് മൂന്ന് ട്രിപ്പ് കായ കിടക്കുന്നത്. അടുപ്പിച്ച് വെച്ചാലേ കൂട്ടിമുട്ടുകയില്ല. അതുകൊണ്ട് അടുപ്പിച്ച് വെക്കാം. ഒരു ഇപ്പം തന്നെ ഇത് തന്നെ അഞ്ച് പത്ത് പതിനഞ്ചടി ഇരുപതടി അകലമല്ലേ ഉള്ളൂ. ഇരുപതടി അകലത്തിൽ സുഖമായിട്ട് വെക്കാം. മറ്റുള്ളതൊക്കെ മുപ്പതടി വെച്ചാലും കൂട്ടിമുട്ടും. ഉയരം കൂടുതലാണ്. ഉയരം കൂടുമ്പോൾ അത് മണ്ട മുറിച്ച് വിടുകയാണെങ്കിൽ അതിന് ഇച്ചിരൂടെ ഇരുത്തം കിട്ടും. കാപ്പിയൊക്കെ കവാത്തി ചെയ്ത് വിടുന്ന പോലെ. ഇത് റബ്ബറിനകത്തൊക്കെ വെക്കാൻ കൊള്ളുന്ന റബ്ബർ, പോക്ക് റബ്ബറൊക്കെ വരുമ്പോഴേ ആ അതിൻ്റെ അകത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇവൻ നേരെ കയറി പൊക്കോളും. ഉള്ള വെളിച്ചത്തിൽ നല്ലപോലെ കായ്ക്കും. രണ്ടും കൂടെ കോർത്ത് നിൽക്കുന്നതുകൊണ്ട് കാറ്റടി വരികയില്ല. അടുപ്പിച്ച് വെക്കാം. ഒരു ഇടവിളയായിട്ട് ഇത് ഇതെല്ലാം കുരുമുളകും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മുകളിലിട്ട് ഇറങ്ങി വന്നിടത്ത് കാണുന്ന കുരുമുളക് ചെടി, ഇത് കുരുമുളക് ഒക്കെ കരിമുണ്ട ഇനം കുരുമുളക്. ഇത് കുറ്റിക്കുരുമുളക്. നമ്മളെ സ്വന്തമായിട്ട് ഇത് ചെയ്ത് എടുത്ത് വരുന്നതാണ്. വിൽപ്പനയ്ക്കൊന്നും ആയിട്ടില്ല. ഇത് നീലമുണ്ടിയുടെ തലയാണ്. ഇത് പിന്നെ പിന്നെ ഔഷധത്തിന് ഉപയോഗിക്കുന്നതാണ് തിപ്പൊലി, വൻ തിപ്പൊലി. അത് കുരുമുളകിൻ്റെ വില ഇന്നത്തെ മാർക്കറ്റ് കുരുമുളക് എന്നാ വിലയുണ്ടോ ആ വില നമുക്ക് കിട്ടുന്നുണ്ട്. ഇതും ചുക്കും കുരുമുളകും എല്ലാം കൂടി അടിച്ച് അതിന് താലീസ് ഉണ്ടാക്കുന്ന താലീസ് വെക്കുന്ന ഡ്രാഗൺ ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് വൈലറ്റ് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ട്. ഈയിടെ പറിച്ചത് അഞ്ചാറെണ്ണം. ഇത് അണലി വേഗമെന്ന് പറയും. പാരമ്പര്യമായിട്ട് പഴയ കാല ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന മരുന്നാണ്. പാമ്പ് കടിയേറ്റാൽ ഇതിൻ്റെ തൊലിയാണ് അരച്ച് കൊടുക്കുന്നത്. എത്ര വിഷമുള്ള പാമ്പാണേലും അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ശമിക്കും. ഒന്നും കിട്ടാനില്ലാത്ത മരുന്നുകളാണ് ഇപ്പോൾ എല്ലാം നശിച്ച് നശിച്ചേ ഇല്ലെന്നായി.
തേനീച്ചക്കൂട് ഒരു ഇരുപത്തഞ്ച് പെട്ടിയോളം എനിക്കുണ്ട്. അത് ഇപ്പം പിന്നെ പൈക്കോ എന്ന് പറഞ്ഞൊരു ബാങ്കുമായിട്ട് ഞങ്ങളിതിൻ്റെ ഒരു ക്ലാസ്സുമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് അടുത്ത വർഷം ആകുമ്പം അമ്പത് പെട്ടിയാണ് പിരിച്ച് പിരിച്ച് വെച്ചുകൊണ്ടിരിക്കുക. ടുഡി കൾച്ചർ തേങ്ങയാണ്. അതൊരു കൊല പതിനഞ്ച് തേങ്ങയോളം ഉണ്ടാകും. നല്ല ഉള്ളാണ്, വലിപ്പമുള്ള തേങ്ങ, നേരത്തെ കായ്ക്കും. ഇത് മൾട്ടി റൂട്ടായിട്ട് ചെയ്യുന്നു. മൾട്ടി റൂട്ട് രണ്ടെണ്ണം വെച്ച് കെട്ടിയിട്ട് അതേ ബഡ് ചെയ്യുക. ഓക്കെ, അടുത്ത സീസൺ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ കൊടുക്കാൻ കിട്ടും. അത് ഈ ഉയർന്നു പോകുന്ന ജാതിക്കൂട്ടാണ്. അതിപ്പോൾ ഈ പിന്നെ ഗ്രാമ്പൂവേ ഓരോ വർഷവും പണിക്കാരില്ലാതെ വരിക. അപ്പം വെട്ടിക്കളഞ്ഞേച്ച് അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഒരു നിര പത്ത് ഇരുപതെണ്ണം ഇവിടെ വെക്കാം. ഇത് കൊയ്ന എന്ന് പറയും. കൊയ്ന മരമല്ല, കൊയ്ന ചെടി. ഈയിടെ ശാസ്ത്രജ്ഞന്മാർ വന്ന പിന്നെ കിഴക്കൻ പ്രദേശങ്ങളിലെല്ലാം ഇതിനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഈ വെറൈറ്റിയും മരത്തിൻ്റെ വെറൈറ്റിയും കണ്ടുപിടിച്ചു. ബ്രിട്ടീഷുകാർ പനിക്കൊക്കെ വേണ്ടിയിട്ട് അന്ന് പിന്നെ മലമ്പനി വന്ന സമയത്ത് കൊണ്ടുവന്ന് വെച്ച ഒരു ചെടിയാണ്. അതിൻ്റെ അംശങ്ങളാണ് മരുന്നായിട്ട് ഉപയോഗിച്ച് കൊയ്നാ വെള്ളവും ഒക്കെ കൊടുത്തോണ്ടിരുന്നത്. അതിൻ്റെ ഒരു ചെടി വെറൈറ്റിയാണിത്.